News sixteen Kerala.
റമദാൻ: അബുദാബിയിൽ ഹെവി വാഹനങ്ങൾക്ക് നിയന്ത്രണം. അബുദാബിയിൽ ഹെവി വാഹനങ്ങൾക്ക് പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി അബുദാബി മൊബിലിറ്റി. റമദാൻ ആരംഭിക്കുന്നതിനോടനുബന്ധിച്ചാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ചരക്ക് ട്രക്കുകൾ, ടാങ്കറുകൾ, നിർമ്മാണ പ്രവർത്തികൾക്ക് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഹെവി വാഹനങ്ങളുടെ ഗതാഗത സമയത്തിലാണ് നിയന്ത്രണം. തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെയും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയുമാണ് ഹെവി വാഹനങ്ങൾക്ക് റോഡുകളിൽ നിയന്ത്രണമുള്ളത്. വെള്ളിയാഴ്ചകളിൽ മറ്റ് പ്രവൃത്തി ദിവസങ്ങളിലെ പോലെയുള്ള സമയങ്ങളിലും അധികമായി വൈകുന്നേരം എട്ട് മണി മുതൽ രാത്രി ഒരു മണി വരെയും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം റമദാനിൽ അബുദാബിയിലെ റോഡുകളിലെ ഗതാഗതം സുഗമമാക്കുന്നതിനായാണ് ഇപ്പോഴുള്ള നിയന്ത്രണം. തിരക്കേറിയ സമയങ്ങളിൽ ഭാരവാഹനങ്ങളും ചെറിയ മറ്റ് വാഹനങ്ങളും ഒരുപോലെ നിരത്തിലിറങ്ങുമ്പോഴുള്ള ഗതാഗതക്കുരുക്കും അപകടങ്ങളും കുറയ്ക്കുകയാണ് ലക്ഷ്യമെന്ന് അധികൃതർ അറിയിച്ചു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.